എല്ലാവർക്കും നമസ്കാരം. നമുക്കൊക്കെ കാലത്തേറ്റ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് കാലത്തേറ്റൊരു ചിന്തയാണ് ഉച്ചയ്ക്കത്തെ ഊണിന് എന്ത് കറി ഉണ്ടാക്കുമെന്ന്. മക്കളൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസമാണ് പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ഊണ് കാലത്ത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിന് പകുതി ഭാരം കുറഞ്ഞു അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ കാലത്ത് ആലോചിച്ച് എന്താ ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ ആ ചിന്തിച്ചത് തന്നെ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി എടുത്തു കേട്ടോ. അതാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. ചില കറികൾ തമ്മിൽ നമ്മുടെ ഊണിൻ്റെ കൂട്ടത്തിൽ നല്ല കോമ്പിനേഷനാണ്. ഞാൻ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ഈ മീൻ വറ്റിച്ചതും മോര് കാച്ചിയതും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ സാമ്പാറും പപ്പടവും അങ്ങനെ അവിയൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി തൈരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കോമ്പിനേഷനുള്ള കറികളല്ലേ. അതുപോലെ തന്നെ ഒരു കോമ്പിനേഷനാണ് തക്കാളി വെറുതെ വഴറ്റിയെടുത്ത് തൈരും കൂട്ടി കഴിക്കുന്നത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അങ്ങനെ ചോറിൻ്റെ കൂട്ടത്തിൽ തമ്മിൽ ചേരുന്ന കുറേ കറികളുണ്ടല്ലേ. അപ്പം എൻ്റെ ചാച്ചനോടൊപ്പം പറയുമായിരുന്നു, ഇന്നതെങ്കിലും ഒരു കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയ്യോ ഇന്നത് കൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ഉണക്കമീൻ തേങ്ങാക്കൊത്ത് ഇട്ട് വറ്റിച്ച് കഴിഞ്ഞാൽ ചാച്ചനപ്പം അത് പച്ചമോര് ഉണ്ട് വേണം, നല്ല രസം അതിന് ചേരുമെന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മുടെ പപ്പായ തോരൻ വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തൈര് ഉണ്ടായ നല്ല കോമ്പിനേഷനാണെന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പലയിടത്തും പല സ്ഥലത്തും പല രീതിയിലായിരിക്കും. പക്ഷേ നമ്മുടെ നാടൻ രീതിയിൽ ഇങ്ങനെ ഒരു ചില കോമ്പിനേഷൻ അപ്പം നമുക്കത് ഇഷ്ടപ്പെടും. അങ്ങനെ ആക്കി കഴിയുമ്പം നമുക്കും തോന്നും അയ്യോ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നില്ലേ കറികൾ. നമുക്ക് പിന്നീട് അത് തന്നെ ഒരു കറി ഉണ്ടാക്കുമ്പോൾ അതിന് കോമ്പിനേഷനായിട്ട് മറ്റേ കറികൾ ഉണ്ടാക്കാൻ നോക്കും. ആ ചാറ് കറിക്ക് ചേരുന്നൊരു തോരൻ കറി ഉണ്ടാക്കാനൊക്കെ നമുക്ക് തോന്നുമേ. അപ്പം നമ്മുടെ ഈ തോരൻ കറി ഉണ്ടല്ലോ, നമ്മുടെ കോവയ്ക്ക തോരൻ. അപ്പം ഉപ്പേരി എന്നൊക്കെ പറയുന്നത് ചിലയിടത്ത് തേങ്ങ ഇട്ട് വെക്കും, ചിലയിടത്ത് ഉപ്പേരിയായിട്ട് മെഴുക്കുപുരട്ടിയായിട്ട് വെക്കും. അപ്പോൾ ഈ മെഴുക്കുപുരട്ടി കൂട്ടത്തിലൊക്കെ മോര് ഉണ്ടത് നല്ല രസമൊക്കെ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതിനടുത്ത് ചെറിയ ഉണക്കമീൻ ഒരു വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ പപ്പടം വറുത്തത് അല്ലെങ്കിൽ ഉണക്കമീൻ വറുത്തത് നല്ലൊരു രസമുണ്ടാവും. ഇപ്പം സാമ്പാറിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഉണക്കമീൻ വറുത്തത് നല്ല നല്ല കോമ്പിനേഷനാണ്. പപ്പടം പോലെ തന്നെ ഉണക്കമീനും സാമ്പാറിന് നന്നായിട്ട് ചേരുന്നതാണ്. അവിയലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഒരു അച്ചാറും ഒരു പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ അവിയൽ ഉണ്ടെങ്കിൽ കാര്യം കുശാലായി. ഈ മോര് കാച്ചിയതും തൈരും, ചില കറികൾക്ക് തൈരായിരിക്കും നല്ലത്, ചില കറികൾക്ക് പച്ചമോരായിരിക്കും നല്ലത്, ചില കറികളുടെ കൂട്ടത്തിൽ മോര് കാച്ചിയതായിരിക്കും നല്ലത്. നമ്മുടെ മീൻ വറ്റിച്ചതിൻ്റെ കൂട്ടത്തിൽ എപ്പോഴും മോര് കാച്ചിയതാണ് കേട്ടോ നല്ലത്. അതേസമയം തക്കാളി വഴറ്റിയത് പപ്പായ തോരനൊക്കെ കൊടുത്ത് തൈരാണ് നല്ലത്. അതുപോലെ മീൻ വറ്റിച്ചതാണെങ്കിൽ ഉണക്കമീൻ വറ്റിച്ചതിൻ്റെ കൂട്ടത്തിൽ മോരാണ് നല്ലത്, നീണ്ട മോരായിരിക്കും നല്ലത്. ഞാനിന്ന് മോര് കാച്ചിയത് തേങ്ങ ഒന്നും ചേർക്കാതെ പെട്ടെന്ന് കാച്ചിയെടുത്തതാണ് കേട്ടോ. തേങ്ങ മോര് ഇങ്ങനെ പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി തൈര് ഇങ്ങനെ കലക്കിയെടുത്തു. അപ്പം തൈര് നമ്മൾ സാധാരണ അരപ്പ് ചേർത്തൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേന് മിക്കവാറും അത് പിരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടി വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മഞ്ഞളും വേപ്പിലയും മാത്രം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചേ. തിളച്ചതിന് ശേഷം അതിലേക്ക് ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്തു. ഇനി അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞതും കടുകിട്ട് മൂപ്പിച്ച് ചുവന്നുള്ളി ഇട്ട് പച്ചമുളകും വാട്ടി ചേർത്ത് കഴിഞ്ഞാൽ മോര് കറിയായിട്ട് അത് പിരിഞ്ഞു പോവുകയില്ല, കേടാവുകയില്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി കഴിയുമ്പോഴത്തേന് നല്ല ഇപ്പം തിളച്ച് കഴിയുമ്പോഴത്തേന് അതിന് കൊഴുപ്പ് കുറഞ്ഞെന്ന് വെച്ചാലും തണുത്ത് കഴിയുമ്പോൾ നല്ല കൊഴുപ്പാവുമേ. അതുപോലെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഞാൻ വെറുതെ വെളുത്തുള്ളി നല്ലപോലെ ചതച്ച് എണ്ണയിലിട്ടിട്ട് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും സവോള ഇട്ടു, അല്ലെങ്കിൽ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചതച്ച മുളക് കൂടി ഇട്ട് കൊടുത്ത് ഈ കോവയ്ക്ക വട്ടത്തിലരിഞ്ഞ് ഇച്ചിരി കനം കൂട്ടി വട്ടത്തിലരിഞ്ഞ് എണ്ണയിലിട്ടൊന്ന് ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു മെഴുക്ക് പുരട്ടിയാകുമേ. ഞാൻ പറയുന്നത് ചില കറികൾ നമുക്ക് ഒന്നിച്ച് മിക്സ് ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, നമുക്ക് തൃപ്തി ഉണ്ടാവില്ല ഊണിന്. ചില കറികൾ കോമ്പിനേഷൻ നല്ല തൃപ്തിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ വറുത്തരച്ച തീയൽ കറികളൊക്കെ ആകുമ്പോഴത്തേനും ഈ കട്ടത്തൈര് നല്ല രസമുണ്ടാവുമേ. പിന്നെ അതുപോലെ ഞാൻ വേറൊരു ടിപ്പ് പറഞ്ഞു തരാം. ഈ മോര് കാച്ചിയതിന് പുളി അധികമാണെങ്കിലോ ഒക്കെ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കണ്ട, കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പും കിട്ടും. തേങ്ങ അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒന്ന് ചൂടാക്കി മോരിലേക്ക് കൂട്ടാൻ നേരത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അതിൻ്റെ പുളിയും കുറഞ്ഞ് കിട്ടും, രുചി ഉണ്ടാവുമേ. അപ്പം അങ്ങനെ ഒത്തിരി കോമ്പിനേഷൻ കറികൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്. അറിയാവുന്നവർ വേറെ എന്തെങ്കിലും കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you.